ശനിയെ കൊണ്ടാണ് നമ്മൾ കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയിട്ടുള്ള ഫലത്തെ പറയുന്നത്.
ഉം.
ഒരു രാശിയിൽ രണ്ടര വർഷമാണ് ശനിക്ക് സഞ്ചരിക്കാൻ വേണ്ടുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു രണ്ടര കൊല്ലം, അടുത്തൊരു രണ്ടര കൊല്ലം നമുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും.
അറിയാം. ഉം.
അപ്പോൾ കണ്ടകശനിയുള്ള കാലമാണ് എങ്കിൽ ചില ചില സംഗതികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. ഉം.
കണ്ടകശനി തന്നെ പല നാല് നാല് വിധത്തിൽ കണ്ടകശനി വരും.
അത് ശരി. ആ.
ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ കണ്ട, അതായത് ലഗ്നം എന്ന് പറഞ്ഞാൽ ചന്ദ്രലഗ്നം, ചന്ദ്രനോട് ചേർന്ന് നിൽക്കുന്ന കണ്ടകശനി കൊണ്ട് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക്, വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക്, അതേപോലെ ശാരീരികമായിട്ടുള്ള ആ അതിൻ്റെ ദൃഷ്ടി ഏഴിലേക്ക് വരുന്നുണ്ട്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ വിവാഹ കാര്യത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒക്കെ ചെറിയ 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 ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
ഉം.
അപ്പോൾ അതിനെ തരണം ചെയ്യാൻ എന്ത് ചെയ്യണം?
ഉം.
ഇത്തരം കാര്യങ്ങളാണ് ലഗ്നത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രരാശിയിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ പറയുക.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴും കണ്ടകശനിയാണ്.
ഉം.
നാലാം ഭാവം കൊണ്ട് മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബാശയനം ച വൃദ്ധി പശുവാധികം ജന്മഗൃഹം ചതുർത്ഥാതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ സംഗതികൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഉവ്വ്.
അതേപോലെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരും. ഇയാളുടെ സുഹ സൗഹൃദങ്ങൾക്ക് സുഹൃത്തുക്കൾ തന്നെ ചിലപ്പം പരയായി വന്നു എന്ന് വരും.
ഉം. ഉം. ഉം.
അപ്പോൾ സൗ സൗഹൃദത്തിലൊക്കെ വീഴ്ച വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇയാളുടെ ബന്ധുജനങ്ങൾ, പ്രത്യേകിച്ചും അമ്മ വഴിക്കുള്ള ബന്ധുജനങ്ങളുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലാതെ വരിക.
ഉം.
അത് അത് വളരെ നന്നായിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങൾക്ക് വിള്ളലുകൾ, ചിലപ്പോൾ ചില സ്വത്ത് തർക്കങ്ങൾ വന്നു എന്നൊക്കെ വരിക.
ഉം. ഉം.
അപ്പോൾ അതുവരെ സ്വത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇയാൾ ഉൾപ്പെടുന്നതാണ് ഈ സ്വത്തുവകകൾ എന്ന് പോലും ചിന്തിക്കാതിരുന്ന വ്യക്തിയുടെ മുകളിലേക്ക് ഇയാൾ പോലും അറിയാതെ ആരോപണങ്ങൾ കയറി വന്നു എന്ന് വരും.
ഉം. ഉം. ഉം.
നമ്മളായിട്ട് പ്രശ്നമുണ്ടാക്കണമെന്നില്ല, പ്രശ്നങ്ങൾ നമ്മളെ തേടി വരുന്നത് പോലെ വരും.
ഉവ്വ്. തേടി വരും. ഉം. ഉം. ഉം.
അങ്ങനെയാണ് നാലിലെ കണ്ടകശനി വരുന്നത്.
ഉം. ഉം. ഉം.
അതേസമയം ഏഴിലത്തെ കണ്ടകശനി വേറൊരു രീതിയിലാണ് ബാധിക്കുക.
ഉം. ഉം.
അതിൽ തന്നെ അതേപോലെ പത്തിലത്തെ കണ്ടകശനി എന്ന് പറയുന്നത് കർമ്മവുമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ബാധിക്കുക.
ഉം. ഉം.
ഇയാൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം പ്രയത്നിക്കേണ്ടി വരിക.
ഉം. ഉം.
അത് അതുപോലെ തന്നെ നമ്മളുടെ എല്ലായ്പ്പോഴും ഏത് തരത്തിലുള്ള ഈ പറഞ്ഞ നാല് വിധത്തിലുള്ള കണ്ടകശനിയിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാവർക്കും കോമൺ ആയിട്ട് വരും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഇതൊക്കെ ഈ ശനിയുടെ ചാരഫലമാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.